നഗരസഭയേയോ ഇറിഗേഷൻ വകുപ്പിനെയോ കാത്തുനിന്നില്ല. പ്രതിപക്ഷ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി നഗരത്തിലെ കുമ്മായച്ചിറ ശുചീകരിച്ചു. മിന്നൽ പ്രളയത്തിൽ ഒഴുകി വന്ന മരത്തടികളും മറ്റു മാലിന്യങ്ങളും കുന്നുകൂടി വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെട്ട കുമ്മായച്ചിറ പ്രതിപക്ഷ കൗൺസിലർമാരും മഹാത്മാ കെയർ ആൻഡ് ഷെയർ വളണ്ടിയർമാരും കോൺഗ്രസ് പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് വൃത്തിയാക്കി. പുഴയുടെ ഒഴുക്ക് തടസ്സപ്പെട്ട് മാലിന്യങ്ങളും മൃഗങ്ങളുടെ ശവശരീരങ്ങളും വന്നടിഞ്ഞ് വൃത്തിഹീനമായി കിടക്കുകയായിരുന്നു കുമ്മായച്ചിറ. വരും ദിവസങ്ങളിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന കാലാവസ്ഥാ മുന്നറിയിപ്പുള്ളതിനാൽ പുഴ വീണ്ടും കരകവിയാൻ സാധ്യതയുള്ളതിനാലാണ് നഗരത്തിന്റെ സുരക്ഷ മുൻനിർത്തി കൗൺസിലർമാരും വളണ്ടിയർമാരും രംഗത്തെത്തിയത്. കുമ്മായച്ചിറയിലെ മാലിന്യങ്ങൾ നീക്കണമെന്ന ജനകീയാവശ്യം ദിവസങ്ങളായി അധികൃതർ ചെവിക്കൊണ്ടിരുന്നില്ല. കൗൺസിലർമാരായ K Ajith Kumar, PN Vaishakh, സന്ധ്യ കൊടയ്ക്കാടത്ത്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, മഹാത്മാ വളണ്ടിയർമാരായ TV Sunny, Sasi Mangalam, advocate Roy Francis, Alex Roy, Anu Sebastian, KH Siddique, Sheikh Afsan തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഇതിനിടയിൽ ദൃശ്യങ്ങൾ പകർത്താനെത്തിയ മാധ്യമപ്രവർത്തകന് നേരെ സാമൂഹിക വിരുദ്ധനായ മദ്യപാനിയുടെ അതിക്രമവുമുണ്ടായി.
ഇവിടുന്ന് പോയി കഴിഞ്ഞാലേ ഫ്രണ്ട് പോയി കഴിഞ്ഞാലേ ഇത്.